ഞാൻ ഒരാഴ്ച മുമ്പ് എൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയ സമയത്ത് അവിടെ ഒരു ചെറിയ ചക്ക നിൽക്കുന്നത് കണ്ടു. വളരെ ചെറിയൊരു ചക്ക. അപ്പം അന്ന് ഞാൻ അവിടെ നിന്ന് അത് പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് പഴുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പഴുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു പച്ചയമായിരുന്നു, രണ്ടും അല്ലാത്തൊരു ഇതായിരുന്നു. അപ്പോൾ ഞാൻ 2-3 ദിവസം വീട്ടിൽ വെച്ചതിന് ശേഷം അതൊന്ന് മൂത്ത് തന്നെ മഞ്ഞ കളറൊക്കെ ആയെന്ന് തോന്നിയപ്പോൾ ഞാനതിനെ മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കത് വെച്ചിട്ടൊരു ചക്ക വരട്ടി ഉണ്ടാക്കി നോക്കാം. ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ചക്കേനെ കുക്കറിലിട്ടൊരു 3-4 വിസിലൊക്കെ അടുപ്പിച്ച് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ സമയം കിട്ടിയപ്പോഴാണ് ഞാനത് വെച്ചിട്ട് ചക്ക വരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിവ് വയ്ക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ അമ്മയുടെ അമ്മയും അതേപോലെ അച്ഛൻ്റെ അമ്മയൊക്കെ മരിച്ചു പോയതുകൊണ്ട് എനിക്ക് ചക്ക വരട്ടി ഉണ്ടാക്കി തരാനൊന്നും പറഞ്ഞു തരാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ അമ്മ ചെറുപ്പം മുതലേ എനിക്ക് ഓർമ്മ വെക്കുന്ന കാലം മുതലേ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് അമ്മയും ചക്കവരട്ടിയൊന്നും ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഈ ചക്കവരട്ടി ഉണ്ടാക്കാൻ പഠിച്ചത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അമ്മുമ്മയെന്നാണ്. അപ്പോൾ ആ അമ്മുമ്മയാണ് എനിക്ക് ചക്കവരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തന്നെ. പുള്ളിക്കാരി ഉണ്ടാക്കുന്ന ചക്കവരട്ടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം വേറെ ഒന്നുമല്ല, അതിൽ ചക്കയും ശർക്കരയും നെയ്യും മാത്രമേ ഉണ്ടാവുള്ളൂ. സാധാരണ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചക്കവരട്ടിയിൽ ഏലക്കയുടെ ഒരു ഫ്ലേവറൊക്കെ ഇടാറുണ്ട്. ഏലക്കയുടെ ഒരു ടേസ്റ്റും അതേപോലെ എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നുണ്ടാവും, എനിക്കറിയില്ല, വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ഈ അമ്മൂമ്മ പറഞ്ഞ പോലെ ചക്കവരട്ടി ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് എനിക്ക് എപ്പോഴും എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. എനിക്ക് എപ്പോൾ ചക്ക കിട്ടിയാലും അത് പഴുത്ത ചക്കയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചക്കവരട്ടി ഉണ്ടാക്കിയിട്ട് വെക്കാറുണ്ട്. ചക്ക ജസ്റ്റ് നമുക്ക് നെയ്യിലൊന്ന് ചൂടാക്കി എടുക്കുക, എന്നിട്ട് ഉടച്ചെടുക്കുക. ഓൾറെഡി വേവിച്ച് വെച്ചുകൊണ്ട് അധികം വേവൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ശർക്കര പാനി ഒഴിച്ചിട്ട് ആ ശർക്കര പാനിയിൽ കിടന്നിട്ട് ഈ ചക്ക നല്ലോണം തിളച്ച് വറ്റണം. ഇത് കറുത്ത ശർക്കരയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ വെള്ള ശർക്കര അങ്ങനെ ഉപയോഗിക്കാറില്ല, കറുത്ത ശർക്കരയാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതിനാകുമ്പോൾ അത്യാവശ്യം നല്ല മധുരമുണ്ട്. എനിക്ക് കുറച്ച് മധുരം കൂടുതൽ ഇഷ്ടമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് ഞാൻ എപ്പോഴും മധുരം കൂടുതലിടും. ശരിക്കും ഇത്രയും ശർക്കരയുടെ ആവശ്യമില്ല. എന്നാലും എനിക്ക് തോന്നുന്നൊരു അര കിലോ അല്ല, അതിന് മുകളിൽ ശർക്കര ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്. ചക്ക വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ, എങ്കിലും ആ ഒരു ശർക്കര പാനി കിടന്നിട്ട് അത് നല്ലോണം വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വേവുന്നതനുസരിച്ച് വെള്ളം വറ്റുന്നതനുസരിച്ച് കുറച്ച് കുറച്ച് നെയ്യ് ആഡ് ചെയ്തുകൊണ്ടിരിക്കണം നമ്മളിതിലേക്ക്. ഏലക്കയുടെ പൊടി ആഡ് ചെയ്യരുത് കേട്ടോ. ഏലക്കയുടെ പൊടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ വ്യത്യാസം വന്നു. അപ്പോൾ നല്ലോണം ഇത് വറ്റി നല്ല രീതിയിലായിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ വീഴരുത് കണ്ടോ, ഇപ്പം ഇങ്ങനെ വീണ് പോകുന്നില്ല, ഇങ്ങനെ വീഴരുത്. നല്ലൊരു കട്ടി കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇത് കട്ടിയുള്ള ഓട്ടുരുളി അതേപോലെ ഉരുളികളിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ ഉരുളിയില്ലാത്തതുകൊണ്ട് ഞാൻ നല്ലൊരു അടിക്കട്ടിയുള്ള ചീനച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്.
കണ്ടോ, ഇപ്പം നല്ല രീതിയിൽ ഇതായിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നെയ്യ് ആഡ് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ മാക്സിമം വറ്റണം. ഇത് ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഇതിനെ വെള്ളം പൊട്ടിത്തെറിക്കാൻ തുടങ്ങും കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് നീട്ടം കൂടുതലുള്ളൊരു കയ്യിൽ വെച്ചിട്ട് തവി വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടോ, ഇപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ആയിട്ടില്ല, നമുക്ക് കുറച്ചുകൂടി ഇളക്കി തുടങ്ങാം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ഏകദേശം ആയിട്ടുണ്ട്. ഇത് ഞാനെടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. നമുക്ക് ജാമായിട്ട് ബ്രെഡിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് വെച്ചിട്ട് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഏലക്കപ്പൊടി ഇടാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു വേറെ ടേസ്റ്റാണ്. കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. നെയ്യും കൂടി ആഡ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നതുകൊണ്ടേ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റിച്ചെടുക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.